അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഇനി മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു സൃഷ്ടികളിലേക്ക്, പ്രധാനമായിട്ടും വാനലോകത്തേക്ക്, സബഅ സമാവാത്തിൻ തിബാഖ, ഏഴ് വാനലോകങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതും മനുഷ്യജീവിതമായിട്ടുള്ള ബന്ധം നേരത്തെ നമ്മൾ വിശദീകരിച്ചിരുന്നു. ആ വാനലോകത്തേക്ക് മനുഷ്യന്റെ ശ്രദ്ധ ആവർത്തിച്ച് അള്ളാഹു ക്ഷണിക്കുന്നുണ്ട്. കാരണം അതാണ് നമുക്ക് മുമ്പിലുള്ള ഏറ്റവും ഭീമാകാര, ഏറ്റവും മനുഷ്യനെ വിസ്മയിപ്പിക്കുന്ന ഏറ്റവും വലിയ സൃഷ്ടി എന്നുള്ളത് ആ പ്രപഞ്ചമാണ്. ആ പ്രപഞ്ചം സദാ സൃഷ്ടാവിൻ്റെ ആ മഹത്വം, സൃഷ്ടാവിൻ്റെ വലുപ്പവും അതേസമയം നമ്മുടെ ചെറുപ്പമാണ് അത് സദാ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്. അത് ചെവിയുള്ള ഏതൊരാൾക്കും, ഹൃദയത്തിൽ കിബറില്ലാത്ത ശുദ്ധഹൃദയമുള്ള ഏതൊരാൾക്കും ആ വിളി കേൾക്കാൻ സാധിക്കും. അപ്പം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ഗാഫിറിൻ്റെ അമ്പത്തിയേഴാമത്തെ വചനത്തിൽ ആ പ്രപഞ്ചത്തെ സംബന്ധിച്ച് ലഖൽഖു സമാവാത്തി വൽ അർളി അക്ബറു മിൻ ഖൽഖിന്നാസ് വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. അള്ളാഹു പറയുന്നുണ്ട്, ആകാശഭൂമികളും സൃഷ്ടിക്കുക എന്നുള്ളതാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലിയ കാര്യം. കാരണം മനുഷ്യൻ എന്നുള്ളത് അതിനു മുമ്പിൽ ഒന്നുമല്ല, നിസ്സാരനാണ്. അത്രയും ഭീമാകാരമായിട്ടുള്ള സൃഷ്ടിയാണ് അള്ളാഹു ആ പ്രപഞ്ചത്തെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ വലാകിന്ന അക്സറന്നാസിലായ അലമൂൻ, അധിക ആളുകളും അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ വാനലോകങ്ങളിലേക്കും ഭൂമിയിലേക്കും ഭൂമിയിലുള്ള സൃഷ്ടികളിലേക്കും നോക്കാൻ അള്ളാഹു ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്ത്. അള്ളാഹു മനുഷ്യ ഒട്ടകത്തിലേക്കും ജീവജാലങ്ങളിലേക്കും അതേപോലെ തന്നെ പർവ്വതങ്ങളിലേക്കെല്ലാം മനുഷ്യൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. അപ്പം അതെങ്ങനെയെങ്കിലും ജസ്റ്റ് ഒന്ന് ഉപരിപ്ലവമായിട്ടുള്ള ഒരു നോട്ടത്തെ സംബന്ധിച്ചല്ല ഇവിടെ പറയുന്നത്. ഫർജിഇൽ ബസർ, അതിനുശേഷം അടുത്ത ആയത്തിലും സുമ്മർജിഇൽ ബസറ കറത്തൈൻ, വീണ്ടും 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 ആവർത്തിച്ച് നോക്കാനുള്ള, അതായത് അത് എക്സ്പ്ലോർ ചെയ്യാനുള്ള കൽപ്പനയാണ്. ആഴത്തിലുള്ള നോട്ടം, അതിനെ സംബന്ധിച്ച് പഠിക്കാനുള്ള കൽപ്പനയാണ്. അത് പഠിക്കുന്ന സമയത്ത് ആയത്തിൽ അടുത്ത ഭാഗം മാ തറാഫി ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, അള്ളാഹിൻ്റെ ആ സൃഷ്ടിപ്പിൽ യാതൊരു അപൂർണതയും, അതായത് ആ പെർഫെക്ഷൻ സൃഷ്ടികളിലുടനീളം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ദൈവാസ്തിത്വത്തിനുള്ള പ്രധാനപ്പെട്ട തെളിവുകളിലൊന്നായിട്ട് ആ ഫൈൻ ട്യൂണിങ്ങിനെ സംബന്ധിച്ച് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ഫൈൻ ട്യൂണിങ് സൃഷ്ടികളിലുടനീളം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഭൂമിയെ സംബന്ധിച്ച് പറയാറുണ്ട്, ഭൂമി സൂര്യനിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരകലം, ഗോൾഡിലോക്ക് സോൺ, ഒരല്പം മുന്നോട്ട് പോയാൽ അല്ലെങ്കിൽ ഒരല്പം പിറകോട്ട് വന്നാൽ ആ ജീവൻ അതിൽ അസാധ്യമായിട്ട് തീരുമെന്നുള്ളതാണ്. അത് എല്ലാത്തിലും ആ ഒരു സെറ്റിങ് കൃത്യമായിട്ട് ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ മനുഷ്യ ശരീരത്തെ സംബന്ധിച്ച് പറയാറുണ്ട്. ഇപ്പോൾ ഈ പ്രപഞ്ചശാസ്ത്രജ്ഞന്മാർ, കോസ്മോളജിസ്റ്റുകൾ, അവർ പ്രപഞ്ചത്തെ സംബന്ധിച്ചും പ്രപഞ്ച വിശാലതയെ സംബന്ധിച്ചെല്ലാം അത്യധികം വിസ്മയത്തോടുകൂടെ, അത്ഭുതം കൂടി, അങ്ങേയറ്റം തഖ്വയോടുകൂടെ അവർ സംസാരിക്കുന്ന ഡോക്യുമെൻ്ററികളെല്ലാം കാണാൻ സാധിക്കും. ഇപ്പോൾ ദൈവവിശ്വാസികൾ ദൈവത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത് പോലെയാണ് അവർ പ്രപഞ്ചത്തെ സംബന്ധിച്ചെല്ലാം പറയുന്നത്. കാരണം യഥാർത്ഥത്തിൽ ആ പ്രപഞ്ചത്തെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് അവർ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതായത് വിശ്വാസി അതേ പ്രപഞ്ചം നോക്കി അള്ളാന്റെ മഹത്വം അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് പോലെയാണ് അവർ ആ പ്രപഞ്ചത്തെ നോക്കി പ്രപഞ്ചത്തെ തന്നെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഏതുപോലെയെന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ചിത്രത്തെ അല്ലെങ്കിൽ ഒരു ആർട്ട് ഗാലറി നോക്കി നമ്മൾ ചിത്രകാരനെ സംബന്ധിച്ച് അയാളുടെ കഴിവിനെ സംബന്ധിച്ച് മതിപ്പുളവാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അയാളെ വാഴ്ത്തുന്ന സമയത്ത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കേവലം ആ ചിത്രത്തിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർ ആ ചിത്രം വരച്ച പെയിൻറ്റ്, അതിലുള്ള കെമിക്കൽ, അതിൻ്റെ ആ കോമ്പോസിഷൻ, അതിൻ്റെ അനുപാതം, അതിനെ സംബന്ധിച്ച് പഠിക്കുക അല്ലെങ്കിൽ അതിൽ അതിനെ സംബന്ധിച്ച് മാത്രമാണ്, അതിലേക്ക് മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ നിൻ്റെ മുമ്പിലുള്ള ആ മനോഹരമായിട്ടുള്ള ചിത്രം അതല്ലെങ്കിൽ ഒരു സൈൻ ബോർഡ്, അത് നിന്നെ ലീഡ് ചെയ്യേണ്ടിയിരുന്നത് ഒരു ചിത്രകാരനിലേക്ക് അല്ലെങ്കിൽ ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ്. അതല്ലാതെ ആ ഒരു ചിത്രത്തിൽ അല്ലെങ്കിൽ ആ ബോർഡിലേക്ക് മാത്രം നിന്റെ നോട്ടം പരിമിതപ്പെടുത്തുന്നത് അത് യഥാർത്ഥത്തിൽ ഉപരിപ്ലവമായിട്ടുള്ളൊരു നോട്ടം മാത്രമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് റൂമിൻ്റെ ഏഴാമത്തെ വചനത്തിൽ യഅലമുന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ വഹും അനിൽ ആഖിറതി ഹുമുൽ ഗാഫിലൂൻ. അപ്പം അവർ കേവലം ഉപരിപ്ലവമായിട്ടാണ് കാര്യങ്ങളിലേക്ക് നോക്കുന്നത് അല്ലെങ്കിൽ അറിയുന്നത്. അതിൻ്റെ ആ കാമ്പ്, ആ സത്തിനെ സംബന്ധിച്ച് അവർ അശ്രദ്ധയിലാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുള്ള ആ ടിപ്പ് ഓഫ് ഐസ്ബർഗ്, ആ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് അവർ കാണുന്നത്. അതിൻ്റെ താഴേക്കുള്ള ആ വലിയ ലോകം, ആ വലിയ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് അവരറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ചുരുക്കത്തിൽ ഭൂമിയിലുള്ള അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടികളിലും നിനക്ക് ആയത്തുകളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ ഇപ്പോൾ പല സ്ഥലത്തും ആ സൂര്യനും ചന്ദ്രനെല്ലാം അള്ളാഹിൻ്റെ ആയത്തുകളാണെന്ന് പറയുന്നുണ്ട്. ഓരോ ആയത്തുകളും നിന്നെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ബിൽബോർഡുകളാണ്. അതായത് അള്ളാഹുവിലേക്ക് അത് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്രഷ്ടാവായിട്ടുള്ള ഖാലിഖായിട്ടുള്ള അള്ളാഹുവിനെ നിനക്ക് കാണാൻ പറ്റില്ല, പക്ഷേ മഖ്ലൂക്കുകളിലൂടെ അവൻ്റെ സൃഷ്ടികളിലൂടെ അവനെ നിനക്ക് അറിയാൻ സാധിക്കും. അപ്പം അതിന് മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം പറയാറുള്ളത്, ഇപ്പോൾ ധവളപ്രകാശം, സൂര്യൻ്റെ വെളിച്ചം, അതിന് യാതൊരു നിറവുമില്ല. പക്ഷേ ആ യാതൊരു നിറവുമില്ലാത്ത ആ ഒരു പ്രകാശം ഒരു പ്രിസത്തിനകത്തൂടെ കടത്തിവിടുന്ന സമയത്ത് അവിടെ റിഫ്രാക്ഷൻ എല്ലാം സംഭവിച്ച് വ്യത്യസ്ത വർണ്ണങ്ങൾ, റെഡ് മുതൽ വയലറ്റ് വരെയുള്ള വ്യത്യസ്ത വർണ്ണങ്ങളുള്ള ഒരു ഒരു സ്പെക്ട്രം അവിടെ രൂപപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. സമാനമായിട്ട് അള്ളാഹുവിൻ്റെ ആ പ്രകാശം, അള്ളാഹു നൂറു സമാവാത്തി വല്ലർ അല്ലെങ്കിൽ അള്ളാഹു മുനവ്വിറു സമാവാത്തി വല്ലർ, അത് സൃഷ്ടികളിലേക്ക് തട്ടുന്ന സമയത്ത് അള്ളാഹിൻ്റെ ആ ഗുണം ഗുണങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ കഴിവുകളെല്ലാം ആ സൃഷ്ടികളിലുടനീളം അത് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രപഞ്ചത്തിലുടനീളമുള്ള, ഇപ്പോൾ ഭൂമിയിലും പ്രപഞ്ചത്തിലുടനീളമുള്ള ആ ഡിസൈനുകൾ, ആ ഡിസൈനുകളുടനീളം അള്ളാഹിൻ്റെ അൽ മുസവ്വിർ എന്നുള്ള അല്ലെങ്കിൽ ആ ഡിസൈനർ എന്നുള്ള ആ ഒരു ആ ക്വാളിറ്റിയാണ് അതെല്ലാം പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതായത് മുഴുവൻ പ്രപഞ്ചവും അതിലുള്ള സൃഷ്ടികളെല്ലാം അള്ളാഹുവിൻ്റെ ആ മഹത്തായിട്ടുള്ള ആ ഗുണവിശേഷണങ്ങൾ, അവൻ്റെ നാമങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ഒരു തിയേറ്ററായിട്ട് മാറുകയാണ്. അപ്പം അതുകൊണ്ടാണ് അള്ളാഹിനെ അടുത്തറിയാനും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനെല്ലാം അള്ളാഹുവിൻ്റെ ആ വിശേഷ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന അതറിയണമെന്ന് പറയാനുള്ള കാരണം. ഉദാഹരണത്തിന് ഇപ്പോൾ രണ്ട് അൽ ഖാബിദ് അൽ ബാസിത്ത് അള്ളാഹിൻ്റെ രണ്ട് നാമങ്ങളാണ്. ആ ചുരുക്കുന്നതിനെയും വികസിപ്പിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നതാണ് ആ രണ്ട് നാമങ്ങൾ, എക്സ്പാൻഷൻ ആൻഡ് കൺട്രാക്ഷൻ. ആ ഒരു ക്വാളിറ്റി ആ പ്രപഞ്ചത്തിലുടനീളം അത് പ്രതിഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ നമ്മുടെ ഹൃദയം, ശ്വാസകോശങ്ങൾ മുതൽ ആ പ്രപഞ്ചം വരെ വഇന്നാല മൂസിഊൻ അത് സ്പന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ തന്നെ ഇപ്പോൾ മഴ, നമ്മൾ നമുക്ക് ലഭിക്കുന്ന മഴ എന്നുള്ളത് അള്ളാഹിൻ്റെ റഹ്മത്ത് അല്ലെങ്കിൽ അർ റഹ്മാൻ എന്നുള്ള ആ ഒരു നാമത്തിൻ്റെ പ്രതിഫലനമാണ്. അപ്പം അത് മനുഷ്യ സൃഷ്ടിപ്പ് പോലും അതിൻ്റെ പ്രാഥമിക ലക്ഷ്യം ഖുർആൻ പറഞ്ഞു ഇല്ലാലി അബ്ദൂൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഒരു ലക്ഷ്യം പറയും ഇബ്നു ഖയ്യിം റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നത് അള്ളാഹുവിൻ്റെ അത്യധികം സവിശേഷമായിട്ടുള്ള ചില ഗുണങ്ങൾ, മഗ്ഫിറ, തൗബ, റഹ്മ, പാപമോചനം, അതേപോലെ തന്നെ കാരുണ്യം, അതിൻ്റെ എല്ലാം മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യ ജിന്ന് വർഗങ്ങളെ സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ മലക്കുകൾ, അതല്ലാത്ത മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യം അവർക്കില്ല. ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അവർ അള്ളാഹിനെ അനുസരിക്കാൻ മാത്രം അറിയുന്നവരാണ്. അതേസമയം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനാണ് ആ തൗബയും അതേ രൂപത്തിൽ അതെല്ലാം ആവശ്യമായിട്ട് വരുന്നത്. അപ്പം നമുക്ക് മുമ്പിലുള്ള ആ സൃഷ്ടികളിലേക്കും പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളിലേക്കെല്ലാം കണ്ണു തുറന്ന് വെച്ച് നോക്കിയാൽ ഏതൊരാൾക്കും ആ സൃഷ്ടാവിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളതാണ്. അതല്ലാതെ കണ്ടാലേ വിശ്വസിക്കുമെന്ന് ശഠിക്കുന്ന ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അത്തരത്തിലുള്ള ചില വിചിത്ര ചിലത് കാണിച്ചു തരാനുള്ള അവരുടെ വാദങ്ങൾ ഖുർആനിലും പല സ്ഥലത്ത് അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് വിശ്വസിക്കേണ്ട ആവശ്യം എന്താണ്? കാണാതെയാണ് വിശ്വസിക്കേണ്ടത്. അപ്പോൾ കണ്ടാലും മൃഗങ്ങളും വിശ്വസിക്കും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാണാതെ തന്നെ ബുദ്ധിയും ചിന്തയെല്ലാം ഉപയോഗിച്ച് അതിലേക്ക് എത്തിച്ചേരാൻ മനുഷ്യന് സാധിക്കുന്നുള്ള ആ രൂപത്തിലുള്ള വിവേകം മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഇബ്നു കത്തീർ റഹിമഹുല്ലാ ഇപ്പോൾ മരുഭൂമി മരുഭൂമിയിലുള്ളൊരു ബധുവിനോട്, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരാളോട് ദൈവാസ്തിത്വത്തെ സംബന്ധിച്ച ഒരാൾ ചോദിച്ച സമയത്ത് അയാളുടെ ആ സിമ്പിൾ ലോജിക്ക് വെച്ച് അയാൾ പറയുന്നുണ്ട്, യാ സുബ്ഹാനല്ലാ ഇന്നൽ ബഅറത ലതദുല്ലു അലൽ ബഈർ വ ഇന്ന അസറൽ അഖ്ദാമി ലതദുല്ലു അലൽ മസീർ. അപ്പം അദ്ദേഹം പറയാണ്, ആ വിശാലമായിട്ടുള്ള മരുഭൂമിയിൽ എവിടെയെങ്കിലും കാണുന്ന ഒട്ടകത്തിൻ്റെ കാഷ്ടം അല്ലെങ്കിൽ അതിൻ്റെ ആ കാൽപ്പാടുകൾ അതിലൂടെ ഒരൊട്ടകം നടന്നുപോയി എന്നുള്ളതിൻ്റെ തെളിവാണ്, അല്ലെങ്കിൽ അതൊരൊട്ടകത്തിലേക്ക് നിന്നെ നയിക്കുന്നത് പോലെ വിശാലമായിട്ടുള്ള ഈ ഒരു പ്രപഞ്ചം, അതേപോലെ തന്നെ അതിലുള്ള ആ കോടാനുകോടി വഴി കാണിക്കുന്ന നക്ഷത്രങ്ങൾ, അതൊന്നും ആ സൃഷ്ടാവിൻ്റെ അസ്തിത്വത്തിലേക്ക് നിന്നെ നയിക്കുന്നില്ല? ആ ഒരു ചോദ്യമാണ്. അപ്പം അതായത് വിശ്വസിക്കാൻ ഒരാൾക്ക് ആ സൃഷ്ടാവിനെ കാണണമെന്നില്ല, നിന്റെ മുമ്പിലുള്ള ആ സൃഷ്ടികളുടനീളം അവൻ്റെ അസ്തിത്വത്തിലേക്ക് നിന്നെ നയിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ കാണാതെയാണ് വിശ്വസിക്കേണ്ടത്. ഇപ്പോൾ Surat Al-Mulk ഇൽ തന്നെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, അദൃശ്യ നിലയിൽ അള്ളാഹിനെ ഭയപ്പെടുക. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയുടെ ആരംഭത്തിലും ആ വിശ്വാസികളെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവർ അദൃശ്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ കണ്ടിട്ടല്ല വിശ്വസിക്കേണ്ടത്. ഇനി കണ്ടാലേ വിശ്വസിക്കുമെന്ന് ശഠിക്കുന്ന ആളുകൾ അവർ കേവലം ചില ദുർന്യായങ്ങൾ, എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം ആളുകൾ ഇനി കാണിച്ചു കൊടുത്താലും വിശ്വസിക്കാൻ പോകുന്നില്ല. ഖുർആനിൽ പല സ്ഥലത്തും സൂറത്തുൽ ഹിജ്റിന്റെ പതിനാലും പതിനഞ്ചും ആയത്തുകളിലെല്ലാം അള്ളാഹു പറയുന്നുണ്ട്, അവർക്ക് ഇനി നേർക്ക് നേരെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്താൽ അപ്പം അവർ പറയും ഇന്നമാ സുക്കിറ തബ്സ്വാറുന, അത് ഞങ്ങളുടെ കണ്ണുകൾക്ക് മത്ത് ബാധിച്ചതാണ്, അതല്ലെങ്കിൽ അത് സിഹറാണെന്നെല്ലാം പറഞ്ഞ് ആ സമയത്ത് അവർ വീണ്ടും അതിനെ നിഷേധിക്കും എന്നുള്ളതാണ്. മറ്റൊരു സൈഡ് പോയിന്റ്, ആ ഖുർആനിലുടനീളം അള്ളാഹു കാഴ്ചയേക്കാൾ കേൾവിയാണ് ഹൈലൈറ്റ് ചെയ്തതായിട്ട് കാണുക. എവിടെ ആയത്തിലും ആദ്യം കേൾവിയാണ് പറയുന്നത്, പിന്നീടാണ് കാഴ്ചയെ സംബന്ധിച്ച് പറയുന്നത്. ഇപ്പോൾ മനുഷ്യ സൃഷ്ടിപ്പ് പറഞ്ഞ സമയത്തും ഫജഅൽനാഹു സമീഅൻ ബസീറ, ആദ്യം കേൾവി, പിന്നീടാണ് കാഴ്ച വരുന്നത്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പം അന്ധരെയും ബധിരരെയും സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് പോലും ഇപ്പോൾ സൂറത്ത് മുഹമ്മദിൽ അസമ്മഹും വ അമ അബ്സ്വാറഹും, അല്ലെങ്കിൽ സുമ്മം വ ഉമ്യാന സൂറത്ത് ഫുർഖാൻ, അവിടെ എല്ലാം അതേ ഓർഡറിലാണ് വരുന്നത്. കാരണം കേൾവി ഹൈലൈറ്റ് ചെയ്യാനുള്ള കാരണം പത്തിരുപത്തിമൂന്ന് വർഷക്കാലം അവർ ആ ഖുർആന്റെ മെസ്സേജ് എന്നുള്ളത് അവർ അവർ കാണുമായിരുന്നില്ല, മറിച്ച് കേൾക്കുകയായിരുന്നു. അപ്പോൾ ഖുർആന്റെ മെസ്സേജ് അല്ലെങ്കിൽ ഖുർആൻ അത്ഭുതമായിട്ട് മാറുന്നത് അത് കണ്ണുകൾക്കല്ല കാതുകൾക്കാണ്. അതുകൊണ്ടാണത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നത്. അതേപോലെ തന്നെ മുൻകാലത്തുള്ള പ്രവാചകന്മാരെ സംബന്ധിച്ചും അല്ലെങ്കിൽ അവർ അവരുടെ മുഅ്ജിസത്തുകളൊന്നും നമ്മൾ കാണല്ല, മറിച്ച് നമ്മൾ അവരെ സംബന്ധിച്ച് കേൾക്കുകയാണ്. അപ്പം വിശ്വാസം എന്നുള്ളത് കൂടുതൽ ആ കാതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വഖാലു സമിഅന വ അത്വഅന അള്ളാഹു പറയുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്ത് ആലിമ്രാന്റെ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ വചനത്തിലും റബ്ബന സമിഅന മുനാദിയൻ യുനാദിലിൽ ഈമാൻ. അപ്പൊ കാഴ്ചയേക്കാൾ ആ കേൾവിക്കാണ് പ്രാധാന്യം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ മരണസമയത്തുള്ള ആ ഒരു വിലാപത്തെ സംബന്ധിച്ച് ഇതേ സൂറത്ത് സൂറത്തുൽ മുൽക്കിന്റെ പത്താമത്തെ വചനത്തിൽ വഖാലു ലൗ കുന്ന നസ്മഉ ഔ നഅഖിലു, ഞങ്ങൾ കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾ ആകുമായിരുന്നില്ല. അവരുടെ വിലാപത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിൻ്റെ ആയത്തുകൾ, പ്രകൃതി ദൃഷ്ടാന്തങ്ങളിലും മറ്റുള്ള ആയത്തുകൾ നമ്മൾ കണ്ണുകൊണ്ട് കാണും, അതേസമയം ആ മെസ്സേജ് നമ്മൾ ആ ചെവി കൊണ്ട് കേൾക്കും, എന്നിട്ട് അതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കും. അതെല്ലാം അറിയാനുള്ള വസായിലുൽ മആരിഫ്, അതെല്ലാം അറിയാനുള്ള മാർഗങ്ങളാണ് ഈ ചെവിയും കണ്ണല്ല. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു അതെല്ലാം നൽകിയിട്ടുള്ളത്. ഇനി നേരിട്ട് കണ്ടാലേ വിശ്വസിക്കൂ എന്ന് ശഠിച്ച ആളുകൾക്ക് അവസാനം അള്ളാഹു കാണിച്ചും കൊടുക്കുന്നുണ്ട്. സൂറത്ത് ഖാഫിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ ലഖദ് കുൻത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ, അള്ളാഹു പറയുന്നുണ്ട് അത്രയും കാലം അവർ നിഷേധിച്ച കാര്യങ്ങൾ ആ മരണസമയത്ത് ഫബസറുക്കൽ യൗമ ഹദീദ്, ആ കണ്ണിൻ്റെ മൂടി അള്ളാഹു നീക്കും എന്നുള്ളതാണ്. അപ്പൊ നേരിട്ട് കാണും, പക്ഷേ അവിടെ വിശ്വസിക്കാൻ ചാൻസ് ഇല്ല. കാരണം ആ ചാൻസ് കഴിഞ്ഞു. അവസാനം നേരിട്ട് അവർ കാണുമെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞൊരു കാര്യം പരിശുദ്ധ ഖുർആനിലുടനീളം ഞാൻ പറഞ്ഞ ആദ്യം കേൾവി പിന്നീട് കാഴ്ചയാണ് വരുന്നത്. അതിനൊരു എക്സെപ്ഷൻ, ഒരേ ഒരു ആയത്തിൽ മാത്രം അള്ളാഹു ആദ്യം കാഴ്ച പിന്നീട് കേൾവി പറയുന്നുണ്ട്. അപ്പം അത് സൂറത്ത് സജദയാണ്. സൂറത്ത് സജദയുടെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ റബ്ബന അബ്സ്വർന വ സമിഅന, ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നെങ്കിൽ. അപ്പം അവിടെ മാത്രമാണ് ആ ഒരു സീക്വൻസ് മാറുന്നത്. അവിടെ ആദ്യം കാഴ്ച പിന്നീടാണ് കേൾവി പറയുന്നത്. എന്തുകൊണ്ട് മാറി എന്നുള്ളതിന് ഉത്തരം ആ ആയത്തിൻ്റെ കോണ്ടക്സ്റ്റ് നോക്കിയാൽ മതി. അത് ദുനിയാവിനെ സംബന്ധിച്ചല്ല പറയുന്നത്, മറിച്ച് മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചാണ്. അപ്പൊ ദുനിയാവിലുടനീളം ആ മെസ്സേജ് കേൾക്കാതെ കണ്ടാൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് ശഠിച്ച ആളുകൾക്ക് അവസാനം അവരത്രയും കാലം നിഷേധിച്ച കാര്യങ്ങളെല്ലാം അവരുടെ കൺമുമ്പിൽ നേരിട്ട് അള്ളാഹു കാണിച്ചു കൊടുക്കുന്ന ആ സന്ദർഭത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. പിന്നീട് അവിടെ കേൾവിക്ക് സ്കോപ്പില്ല. അപ്പൊ അവരാ കാണുന്ന സന്ദർഭം, അതുകൊണ്ട് ആ കാഴ്ച അവിടെ അള്ളാഹു ഹൈലൈറ്റ് ചെയ്യാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആ സമയത്ത് ആ സന്ദേശം കേൾക്കാൻ നിങ്ങൾ ചെവി കൊടുക്കുക എന്നുള്ളതാണ്. തജീബു ലില്ലാഹി വലി റസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും, സൂറത്തുൽ അൻഫാൽ ഇരുപത്തിനാലാമത്തെ ആയത്ത്. ആ ഗൈബ്, കാണാത്ത കാര്യങ്ങളിലുള്ള വിശ്വാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും ഏറ്റവും എളുപ്പമായിട്ടുള്ളതും അഅ്ളമുൽ ഗൈബ് എന്നുള്ളത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്.
എളുപ്പമെന്ന് പറയാനുള്ള കാരണം നേരത്തെ നമ്മൾ വിശദീകരിച്ചതുപോലെ ആ പ്രകൃതി പ്രപഞ്ച ദൃഷ്ടാന്തങ്ങളെല്ലാം നിന്നെ അള്ളാഹുവിലേക്ക് വിളിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ചിന്തിക്കാനുള്ള ബുദ്ധി നിനക്ക് നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം നിനക്ക് നൽകിയ ആ ഫിത്ര അതും അള്ളാഹുവിലേക്ക് നിന്നെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അള്ളാഹുവിൽ വിശ്വസിക്കുന്നതോടുകൂടെ അല്ലെങ്കിൽ അള്ളാഹിനെ സെൻറ്ററിൽ വെക്കുന്നതോടുകൂടെ മറ്റുള്ള എല്ലാ പസിലുകളും കൃത്യമായിട്ട് ചേർന്നൊരു വ്യക്തമായിട്ടൊരു പിക്ചർ, ഒരു ബസീറത്ത് നിനക്ക് ലഭിക്കുകയാണ്. എല്ലാം എവറിത്തിങ് മേക്ക് സെൻസ് അതോടുകൂടെ. അതേസമയം അള്ളാഹുവിനെ വിശ്വസിക്കാതെ നിഷേധിക്കുന്നതോടുകൂടെ ആ പസിലുകൾ പല ഭാഗത്തായിട്ട് നിരവധി ചോദ്യങ്ങൾ മാത്രം നിന്നിൽ നിലനിൽക്കുകയാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം പോലെ അറിയാത്ത, ലക്ഷ്യബോധമില്ലാതെ നീ ഇവിടെ ജീവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അടുത്ത അഞ്ചാമത്തെ ആയത്തിൽ വലഖദ് സയ്യന്ന സമാ അദ്ദുനിയ ബിമസ്വാബീഹ വജഅൽനാഹ റുജൂമൻ ലിശയാത്വീൻ വഅഅ്തദ്നാ ലഹും അദാബ സഈർ. അള്ളാഹു അവിടെ പറയുന്നത് നിങ്ങളുടെ ഏറ്റവും അടുത്ത വാനലോകത്ത്, ആ ദൃശ്യപ്രപഞ്ചത്തെ ചില വിളക്കുകളാൽ അലങ്കരിച്ചിരിക്കുന്നു എന്നുള്ള. എന്താണ് വിളക്കുകൾ എന്നുള്ളത്? സൂറത്തു സ്വാഫാത്തിന്റെ ആറാമത്തെ വചനത്തിൽ ഇന്നാ സയ്യന്ന സമാ അദ്ദുനിയ ബിസീനത്തിൽ കവാക്കിബ്, അത് നക്ഷത്രങ്ങളാണെന്ന് വളരെ കൃത്യമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യനാപേക്ഷികമായിട്ടാണ് ഖുർആൻ സംസാരിക്കുന്നത്. നമ്മൾ ഇതര മേഖലയിലുള്ള പഠനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ലാബിലും മറ്റുമൊന്നല്ല, വാനലോകത്തെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ അത് പ്യുവർലി ഒബ്സർവേഷണലാണ്. നമ്മൾ നിരീക്ഷണത്തിലൂടെയാണ് എല്ലാം കണ്ടെത്തുന്നത്. അപ്പം അതിലേക്ക് ഏതൊരാളും നിരീക്ഷിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മളെ കണ്ണിൽ പെടുന്നത് ആ രാത്രിയിലുള്ള ആകാശ കാഴ്ചയുടെ ഭംഗിയാണ്. ഇപ്പം നമ്മളൊരു ഒരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഒരു കല്യാണ വീടെല്ലാം മനോഹരമായിട്ട് വിളക്കുകളാൽ അലങ്കരിക്കുന്നത് പോലെ ഭൂമിയിലുള്ള മണൽത്തരികളോളം വരുന്ന ആ നക്ഷത്ര വിളക്കുകളാൽ വാനലോകം അതിമനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ ആ ഒരു ആർട്ടിഫിഷ്യൽ ലൈറ്റ്, ആ ലൈറ്റ് പൊല്യൂഷൻ, ആ ഒരു മലിനീകരണം കാരണം ആ തനത് രൂപത്തിൽ ആ രാത്രിയുടെ ആകാശ കാഴ്ച നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതിപ്പോൾ ഭൂമിയിലുള്ള ചില മരുഭൂമികൾ, ഇപ്പം അറ്റക്കാമ, ചിലിയിലുള്ള അറ്റക്കാമ മരുഭൂമിയിൽ നിന്നുള്ള രാത്രിയുടെ ആകാശ കാഴ്ചയെല്ലാം അതിമനോഹരമാണ്, കണ്ടു നോക്കുക. അപ്പോൾ മുമ്പൊരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം പങ്കുവെച്ച് തോർക്കുന്നത്, ഇപ്പോൾ ഇന്ന് ഭൗതികവാദത്തിൻ്റെ ദൈവനിഷേധത്തിൻ്റെ വളർച്ചക്കെല്ലാം ഒരു കാരണം അദ്ദേഹം ഇതായിട്ട് പറയുന്നുണ്ട്. അതായത് ആ രാത്രി അതിൻ്റെ ആ ഒരു പ്രൗഢിയോടുകൂടെ ആ തനത് രൂപത്തിലുള്ള വാനലോകം കണ്ടാൽ തന്നെ യഥാർത്ഥത്തിൽ അത് മനുഷ്യൻ അങ്ങേയറ്റം വിനയമുള്ളവനാക്കി മാറ്റും എന്നുള്ളതാണ്. ഈ രൂപത്തിൽ നക്ഷത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണ്. അത് കേവലം അലങ്കാരത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. ഖതാദ റഹിമഹുള്ളയുടെ പ്രസ്താവന ഖലഖല്ലാഹു നുജൂം അലൈഹി സലാസ, അള്ളാഹു നക്ഷത്രങ്ങളെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് സീനത്തിൻ ലിസമ, ആകാശത്തിനുള്ള അലങ്കാരം. രണ്ടാമതായിട്ട് അലാമാത്തിൻ യുഹ്തദാ ബിഹ, അപ്പം അത് വഴികാട്ടികൾ കൂടെയാണ്, നാച്ചുറൽ ജി പി എസുകളാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നഹ്ലിൻ്റെ പതിനാറാമത്തെ വചനത്തിൽ വബിൻ നജ്മിഹിം യഹ്തദൂൻ, അള്ളാഹു പറയുന്നുണ്ട് ആ നക്ഷത്രങ്ങൾ അത് വഴികാട്ടികളാണ്. ഇത് കേവലം മരുഭൂമിയിലൂടെയുള്ള യാത്രക്കാർക്ക് മാത്രമല്ല. അപ്പോൾ നമ്മൾ അടുത്ത കാലത്താണ് satellite navigation, G P S system എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുവരെ പ്രധാനമായിട്ടും ആ സെലസ്റ്റിയൽ നാവിഗേഷൻ, അതായത് ആകാശത്തുള്ള നക്ഷത്രങ്ങളും മറ്റും വെച്ച് അതിൻ്റെ ആ ഒരു ആംഗിളും പൊസിഷനെല്ലാം കണക്കാക്കിയായിരുന്നു നമ്മൾ ദിശ കണ്ടെത്തിയിരുന്നത്. ഇപ്പോൾ മറൈൻ കപ്പൽ യാത്രയിലെല്ലാം സെക്സ്റ്റന്റ് എന്നുള്ള ഒരു ഉപകരണം അതിനുവേണ്ടി മാത്രമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. അപ്പം അത് മനുഷ്യർ മാത്രമല്ല, ഭൂമിയിൽ ബഹുദൂരം ദേശാന്തര ഗമനം, മൈഗ്രേഷൻ നടത്തുന്ന ചില ജീവികളും അതിനെ ആശ്രയിക്കുന്നുണ്ട്. ഇന്നും വ്യോമയാന മേഖലയിൽ എയറോനോട്ടിക്സിൽ പൈലറ്റുമാർ നിർബന്ധമായിട്ടും ഈ നാവിഗേഷണൽ നക്ഷത്രങ്ങളെ സംബന്ധിച്ച് അവർ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അമ്പതിലധികം നാവിഗേഷണൽ നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വഴികാട്ടികളായിട്ടുള്ള എല്ലാ സിസ്റ്റങ്ങളും, ഇപ്പോൾ ജി പി എസും റഡാറെല്ലാം എന്തെങ്കിലും ഒരു കാരണത്താൽ പ്രവർത്തനരഹിതാവുകയാണെങ്കിൽ പിന്നീട് അവർക്കുള്ള ഓപ്ഷൻ ഈ സെലസ്റ്റിയൽ നാവിഗേഷൻ, നക്ഷത്രങ്ങളും മറ്റും വെച്ച് വഴി നോക്കാനുള്ളതാണ്. അപ്പോൾ നക്ഷത്രങ്ങൾ വഴികാട്ടി എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ പറയുന്ന മറ്റൊരു യാഥാർത്ഥ്യം അതുമായിട്ട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു നക്ഷത്രങ്ങളുടെ ആ സ്ഥാനങ്ങൾ, ആ പൊസിഷനെ വെച്ചുകൊണ്ട് അള്ളാഹു ഒരു സത്യം ചെയ്യുന്നുണ്ട്. എഴുപത്തി അഞ്ച് മുതലുള്ള ആയത്തുകളിൽ ഫല ഉഖ്സിമു ബി മവാഖിഉ നുജൂം, നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങൾ, ആ പൊസിഷൻ തന്നെയാണ് സത്യം. ആ സത്യത്തെ സംബന്ധിച്ച് മറ്റെവിടെയും പറയാത്ത രൂപത്തിൽ അള്ളാഹു വ ഇന്നഹു ലഖസമും ലൗ തഅലമൂന അലീം, അത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒമ്പിച്ചൊരു കാര്യത്തെ, ഒമ്പിച്ചൊരു സത്യത്തെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്. ശേഷം ഇന്നഹു ല ഖുർആനുൻ കരീം, അള്ളാഹു ആ ഒരു യാഥാർത്ഥ്യത്തെ ഖുർആനുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്. മനോഹരമാണ് ആ കണക്ഷൻ. കാരണം രാത്രിയുടെ അന്ധകാരത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വെളിച്ചവും വഴികാട്ടികളായിട്ട് മാനത്തെ നക്ഷത്രങ്ങളുള്ളതുപോലെ അള്ളാഹുവിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ഈ ലോകത്തെ അന്ധകാരത്തിൽ ഖുർആനാകുന്ന നക്ഷത്രം നമ്മളെ വഴി കാണിക്കും എന്നുള്ളതാണ്. യുഖ്രിജുഹും ദുലുമാത്തി ഇലന്നൂർ, ഇരുട്ടിൽ നിന്നും ആ വെളിച്ചത്തിലേക്ക്, അതല്ലെങ്കിൽ ഹുദല്ലിൽ മുത്തഖീൻ, അത് വിശ്വാസികൾക്ക് അത് വഴികാട്ടികളാണ്. അപ്പോൾ ഖുർആൻ അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ നമുക്കുള്ള ജി പി എസ് ഖുർആനാകുന്ന നക്ഷത്രമാണ്. അപ്പം അതേപോലെ തന്നെ ആ വാനലോകത്തുള്ള നക്ഷത്രങ്ങളെ നമ്മൾ കേവലം ഉപരിപ്ലവമായിട്ട് നോക്കുന്ന സമയത്ത് യാതൊരു ഓർഡറും ഇല്ലാതെ ചിന്നിച്ചിതറി കിടക്കുന്നതായിട്ട് തോന്നും. അതേസമയം അതിനെ സംബന്ധിച്ച് ചിന്തിച്ച് പഠിച്ച് ഒരല്പം ആഴത്തിൽ അതിനെ നോക്കുന്ന സമയത്ത് സുമ്മർജിഅൽ ബസറ കറത്തൈൻ, അതിലുള്ള മനോഹരമായിട്ടുള്ള ആ പാറ്റേൺ, അതല്ലെങ്കിൽ ഓരോന്നും വളരെ വ്യവസ്ഥാപിതമായിട്ട് അവിടെ സംവിധാനിച്ചതാണെന്ന് ബോധ്യപ്പെടും. സമാനമായിട്ട് നമ്മളെ ഖുർആനിനെ കേവലം ഉപരിപ്ലവമായിട്ട് നോക്കുന്ന സമയത്തുള്ള ആ കാഴ്ചയാകില്ല നമ്മൾ ആഴത്തിൽ ആ തദബ്ബുർ, അതിനു വേണ്ടിയിട്ടാണ് ആ ഗ്രന്ഥം നൽകിയിട്ടുള്ളത്. ആ തദബ്ബുറോടുകൂടെ ആ ഗ്രന്ഥത്തെ സമീപിക്കുന്ന ഏതൊരാൾക്കും മനോഹരമായിട്ടുള്ള ഒരു ഘടനയും പാറ്റേണെല്ലാം ആ ഖുർആനകത്ത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഖതാദ റഹിമഹുള്ളയുടെ ആ പ്രസ്താവനയിലേക്ക് തന്നെ മടങ്ങി വരികയാണ്. അപ്പോൾ നക്ഷത്രങ്ങളുടെ ആ സൃഷ്ടിപ്പിൻ്റെ മൂന്നാമത്തെ ഉദ്ദേശമായിട്ട് പറയുന്നത് റുജൂമല്ലി ഷയാത്തീൻ, അത് പിശാചിനെ എറിഞ്ഞോടിക്കാൻ. അതും ഈ ഒരു ആയത്തിൻ്റെ അവസാനത്തിലും വജഅൽനാഹ റുജൂമല്ലി ഷയാത്തീൻ അള്ളാഹു അവിടെ പറയുന്നുണ്ട്. സൂറത്ത് സ്വാഫാത്തിൻ്റെ ആരംഭത്തിൽ ആറും ഏഴും വചനങ്ങളിലും സമാനമായിട്ടുള്ള കാര്യം അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞു ഗൈബിയായിട്ടുള്ള അല്ലെങ്കിൽ അദൃശ്യ ലോകത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള ലോകത്തിനപ്പുറം അഭൗതികമായിട്ടൊരു ലോകം, അവിടെ ജിന്നും പിശാചും മലക്കുകളെല്ലാം അടങ്ങുന്ന ഒരു അഭൗതിക ലോകം, മെറ്റാഫിസിക്കലായിട്ടുള്ള അത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ടെലസ്കോപ്പിനോ ശാസ്ത്രത്തിനോ ഒന്നും എത്തിച്ചേരാൻ കഴിയാത്ത ചില യാഥാർത്ഥ്യങ്ങളാണ്. അപ്പം ഈ രണ്ട് ലോകങ്ങളെയും, നമ്മൾ കാണുന്നതും കാണാത്തതായിട്ടുള്ള രണ്ട് ലോകങ്ങളെയും സൃഷ്ടിച്ചതും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതെല്ലാം അള്ളാഹുവാണ്. അപ്പം നമ്മൾ കാണുന്ന ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്ക് പിന്നിൽ സംഭവിക്കുന്ന ചില അഭൗതിക യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് രണ്ടും ഒരുപോലെ കാണുന്ന അല്ലെങ്കിൽ സൃഷ്ടിച്ച അള്ളാഹു നമുക്കിവിടെ പറഞ്ഞു തരാണ്. ശേഷം ആയത്തിൻ്റെ അവസാനം വ അഅ്തദ്നാ ലഹും അദാബ സഈർ, അവർക്ക് ലഭിക്കാനിരിക്കുന്ന ആ ജ്വലിക്കുന്ന നരകശിക്ഷയെ സംബന്ധിച്ചും അള്ളാഹു പറയുന്നുണ്ട്. അപ്പം അവിടെ കടന്നു വരുന്നൊരു ചർച്ച, ഇപ്പോൾ പിശാച് നമുക്കറിയാം ജിന്ന് വർഗത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ ജിന്നുകളെ സൃഷ്ടിച്ചത് വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിന്നാർ, സൂറത്ത് റഹ്മാനിൽ തീ കൊണ്ടാണ് ജിന്നുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ തീ കൊണ്ട് സൃഷ്ടിച്ച ജിന്നുകൾ എങ്ങനെയാണ് ആ തീ കൊണ്ടുള്ള ആ നരകത്തിലിട്ട് ശിക്ഷിക്കുക? അങ്ങനെ ഒരു ചർച്ച അവിടെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന രസകരമായിട്ടുള്ളൊരു സംഭവം, താബികളിൽപ്പെട്ട പ്രഗത്ഭനായിട്ടുള്ള പണ്ഡിതൻ ഇയാസിബിൻ മുആവിയ റഹിമുല്ല, അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞു, എനിക്ക് ഈ മദ്യം എന്തുകൊണ്ടാണ് നിങ്ങൾ ഹറാമാക്കുന്നത്? അതിലുള്ള ഓരോ ഇൻഗ്രീഡിയൻ്റ്, ഓരോ ചേരുവകൾ സെപ്പറേറ്റായിട്ട് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിലൊരു കുഴപ്പം കാണുന്നില്ല, അതെല്ലാം ഹലാലുമാണ്. ഇപ്പോൾ വെള്ളമാകട്ടെ, മുന്തിരിയാകട്ടെ, അല്ലെങ്കിൽ പഞ്ചസാര, അതെല്ലാം ഹലാലാണ്. പിന്നെ എന്തുകൊണ്ടാണ് മദ്യം ഹറാമായിട്ടുള്ളത്? എന്താണ് അതിൻ്റെ ലോജിക്ക്? ആ പണ്ഡിതൻ അതിന് നൽകിയ മറുപടി, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഞാൻ ഒരല്പം വെള്ളം കുടയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വേദനിക്കോ? അയാൾ പറഞ്ഞു, തീർച്ചയായിട്ടും ഇല്ല. ശേഷം അയാൾ വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരല്പം വൈക്കോൽ അല്ലെങ്കിൽ ഉണങ്ങിയ പുല്ല് ഞാൻ ശരീരത്തിലേക്ക് ഇടുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് വേദന ഉണ്ടാവുമോ? അയാൾ പറഞ്ഞു, ഇല്ല, വേദനിക്കില്ല. മൂന്നാമതായിട്ട് പണ്ഡിതൻ വീണ്ടും ചോദിച്ചു, ലൗ അഹത്തു കഫം മിൻ തുറാബ്, ഒരല്പം പൊടിമണ്ണ് നിങ്ങളുടെ മേത്തേക്ക് ഞാൻ ഇടുകയാണെങ്കിൽ, പാറ്റുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് വേദനിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ മുറിവ് പറ്റുമോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, അതുകൊണ്ട് കണ്ണിലായാലും ബുദ്ധിമുട്ടാകും, പക്ഷേ ശരീരത്തിൽ വേദന ഒന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ആ പണ്ഡിതൻ ചോദിച്ചു, ഇത് മൂന്നും ഞാൻ ചേർത്താൽ, അതായത് ആ മണ്ണിലേക്ക് ആ വെള്ളം ഒഴിച്ച് ആ പുല്ലും ചേർത്ത് അത് കുഴച്ച് അതൊരു ചൂളയിലിട്ട് അത് ബേക്ക് ചെയ്തെടുത്താൽ, അതായത് ഒരു ഇഷ്ടികയാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിലേക്ക് എറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും വേദനിക്കും, എൻ്റെ ശരീരത്തിൽ മുറിവ് പറ്റും. അദ്ദേഹം പറഞ്ഞു, അതുതന്നെയാണ് അതിനുള്ള മറുപടി. അപ്പോൾ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹ്ക്കെല്ലാം സാധ്യമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ മൂന്ന് ആയത്തുകളുടെ ഒരു സമ്മറി, ആ കാണുന്ന യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാനും അതിനെ നിരീക്ഷിച്ച് ആ കാണാത്ത അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അള്ളാഹു ക്ഷണിക്കുകയാണ്.